ഹായ് ഹലോ, സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണാൻ ശ്രമിക്കണേ. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കാരം മാങ്ങയിട്ട കാരമീൻ കറിയാണ് കേട്ടോ. വേണ്ട സാധനങ്ങൾ തേങ്ങ, ചെറിയ ഉള്ളി, പുളി, മഞ്ഞപ്പൊടി, മുളക് പൊടി. ഇത്രയിട്ട് നമുക്ക് മിക്സിയിലിട്ടൊന്ന് അരച്ചിട്ട് വരാം കേട്ടോ. ഈ നമ്മുടെ തിരുവനന്തപുരംകാർക്ക് ഈ രണ്ട് രീതിയിലാണ് നമ്മൾ മീൻ വെക്കുന്നത്. ഒന്ന് പച്ചയരച്ചും ഒന്ന് വറുത്തരച്ചും എന്ന് പറയും. വറുത്തരയ്ക്കുന്ന മീനുകളാണ് ഈ നമ്മുടെ മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി എല്ലാം വറുത്തിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു പരിപാടിയാണ്. ശരിക്കും തിരുവനന്തപുരംകാരുടെ സ്പെഷ്യൽ അതാണ് കേട്ടോ. ഈ ഒരു സംഭവം എല്ലായിടവും വച്ച് കണ്ടിട്ടുള്ളതാണ്. നമ്മുടെ ഈ നെത്തോലി, കാര ഇങ്ങനെയുള്ള മീനുകളൊക്കെ നമ്മൾ ഇതേ രീതിയിൽ പച്ച അരച്ചാണ് വയ്ക്കുന്നത് കേട്ടോ. ഇതിൽ നമ്മൾ നല്ല പുളിയുള്ള മാങ്ങയാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് നമുക്ക് വാളം പുളി ഒഴിവാക്കാം കേട്ടോ. ഈ ഒരു സംഭവം നമ്മുടെ തൊണ്ടൻ പച്ചമുളകാണ് കേട്ടോ. നമ്മളെ തിരുവനന്തപുരത്ത് മാത്രം കിട്ടുന്ന ഒരു സാധനമാണേ തൊണ്ടൻ പച്ചമുളക്. പിന്നെ ഇതിൽ വേറൊരു കാര്യം, നമ്മുടെ ഞാൻ പറഞ്ഞ പോലെ തന്നെ മാങ്ങയുടെ പുളിയും നമ്മൾ വാളം പുളി ഉപയോഗിക്കുമ്പോൾ മാങ്ങയ്ക്ക് നല്ല പുളി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വാളം പുളി ഒഴിവാക്കാം. ഞാനിപ്പോൾ ഈ എടുത്തേക്കുന്ന മാങ്ങയിൽ പുളി കുറവാണ്. അതുപോലെ ഇതിൻ്റെ ഒരു ഭാഗം മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ വാളം പുളി കുറച്ചെടുത്തത് കേട്ടോ. ഞങ്ങൾ തിരുവനന്തപുരംകാർക്ക് നമ്മൾ വാളം പുളിയാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. കുടംപുളിയൊക്കെ വളരെ കുറച്ച് മാത്രം ഉപയോഗിക്കുന്ന ഒരു പ്രകൃതിക്കാരാണ് കേട്ടോ നമ്മൾ. പിന്നെ എന്താണ്, നമ്മൾ ഇതെല്ലാം ചട്ടിയിൽ ഇതെല്ലാം അരിഞ്ഞിട്ടു, നമ്മുടെ മുരിങ്ങയ്ക്ക ഇട്ടു, മാങ്ങ ഇട്ടു, തൊണ്ടൻ പച്ചമുളക് ഇട്ടു, പിന്നെ നമ്മൾ ഈ അരപ്പിലോട്ടിട്ടു. പിന്നെ ഇനി ഒരു ടിപ്പാണ് കേട്ടോ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മുടെ മീൻകറി എപ്പോഴും ടേസ്റ്റ് കൂടുന്ന എപ്പോഴാണെന്നറിയോ? ഇത് നമ്മൾ അരച്ചതിന് ശേഷം ഒന്നില്ലെങ്കിൽ നമ്മുടെ ഈ അരപ്പ് അരച്ചതിന് ശേഷം ലാസ്റ്റ് ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പില ഇട്ട് ഒരു ചെറുതായിട്ടൊരു അടിയടിക്കുക മിക്സിയിൽ. ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കുറച്ച് കറിവേപ്പിലയും ഇട്ട് നമുക്ക് നല്ലപോലെ നല്ലപോലെ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കിത് കാണാൻ പറ്റും, നമ്മുടെ കറിവേപ്പില നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളവും വെച്ച് നമുക്കിതിനെ ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. മീൻ നല്ല പോലെ തിളച്ചതിന് ശേഷം മാത്രമാണ് നമ്മളിതിൽ മീനിന് ഇടുന്നത് കേട്ടോ. ഇതിലോട്ട് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാവേ.
അപ്പം നമ്മുടെ അരപ്പ് നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ഓരോ മീനായിട്ട് നമുക്ക് എടുത്തിടാം കേട്ടോ. ഇതിങ്ങനെ നമ്മുടെ മുരിങ്ങയ്ക്കയും മാങ്ങയും എല്ലാം ഒരു പകുതി വേവായിട്ടുണ്ട് കേട്ടോ. ഇനി ഈ മീനും കൂടെ എടുത്തിടുമ്പോൾ നമ്മുടെ ഈ മുരിങ്ങയ്ക്കയിലോട്ടും മാങ്ങയിലോട്ടും ഈ മീനിൻ്റെ ഒരു ഫ്ലേവർ അങ്ങോട്ട് കയറി പിടിക്കും കേട്ടോ. പിന്നെ ലാസ്റ്റ് നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടെ ഇട്ട് നമുക്ക് ലാസ്റ്റ് ഒന്ന് പിന്നെ വെന്തതിന് ശേഷം അടച്ചു വെക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ലഞ്ച് എന്താണെന്ന് നിങ്ങൾക്കറിയോ? ചോറ്, സാമ്പാർ, പിന്നെ ഞാൻ അന്ന് ഫ്രീസ് ചെയ്ത് വെച്ചിരുന്ന നമ്മുടെ നവരമീനുണ്ടല്ലോ അതിനെ എടുത്തിട്ട് ഇന്ന് പൊരിച്ചിട്ടുമുണ്ട് കേട്ടോ. അങ്ങനെ ഇന്ന് അടിപൊളി ഗംഭീരമായിട്ടുള്ളൊരു ഊണായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഇനി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എൻ്റെ വീഡിയോസ് നിങ്ങൾ മുമ്പൊന്നും കണ്ടിട്ടില്ലെങ്കിൽ യൂട്യൂബിൽ കയറി it's my dreams എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Bye bye.